ഹലോ ഹായ് ഹലോ നമസ്കാരം. Blue lilly boutique പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിനകത്ത് ഞാൻ വന്നിരിക്കുന്നത് നല്ല കോട്ടൺ സാരി ആയിട്ടാണ്. റേറ്റ് അത്രയും ചെറിയ റേറ്റ് മാത്രമേ ഇതിനുള്ളൂ. വെറും എഴുന്നൂറ്റി എൺപത് രൂപക്കാണ് ഈ ഒരു സാരി നിങ്ങൾക്ക് കൈകളിലെത്തുന്ന നല്ല സാരി, നല്ല പ്യുവർ കോട്ടൺ സാരീസാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരുപാട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടു നോക്കുക വീഡിയോ ഫുള്ളായിട്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. രണ്ട് തരത്തിലുള്ള കോട്ടൺ സാരീസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് നാൽപ്പത് രൂപയുടെ സാരിയാണ്. വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്, കണ്ടു നോക്കൂ കേട്ടോ വീഡിയോ ഫുള്ളായിട്ട്. ഈ ചൂടുകാലത്തൊക്കെ നല്ല ഉടുക്കാൻ പറ്റിയ അടിപൊളി കോട്ടൺ സാരീസാണ് ഇതൊക്കെ. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. നല്ല കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും സാരി ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നുണ്ട്. അതിനകത്തേക്കൊന്ന് മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചു തരാം അയച്ചെന്നാൽ മതി. ഞാൻ നിങ്ങൾക്ക് വീടുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ ക്ലിയറായിട്ട് അയച്ചു തരാം. എല്ലാവരും ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടു നോക്കൂ. നല്ല വെറൈറ്റി കളേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ സാരീസിൻ്റെ അടിപൊളി വെറൈറ്റി കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സാണ് ഇതൊക്കെ. നല്ല ബ്ലൂ കളറുണ്ട്. പിന്നെ ഗ്രീനും ബ്ലൂവും തമ്മിലുള്ള കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ കളറ് ഒരു പതിനഞ്ചോളം കളേഴ്സ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എനിക്ക് നേരിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് വീടുകളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു സാരി കൊടുത്ത് കോട്ടൺ സാരി കൊടുത്തിട്ടുണ്ട്. കലങ്കാരി ബ്ലൗസോട് കൂടിയിട്ട് വരുന്ന സാരീസാണ്. ആ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രൂപയാണ്. കലങ്കാരി ബ്ലൗസോട് കൂടിയിട്ട് വരുന്ന സാരീസാണ് കേട്ടോ. റേറ്റാണ് വരുന്നത്. നല്ല പ്യൂർ കോട്ടൺ സാരീസ്. അതിൻ്റെ റേറ്റ് വരുന്നതാണ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇതാ കണ്ടു നോക്കൂ, നല്ല അടിപൊളി കോട്ടൺ സാരീസ്, കലങ്കാരി ബ്ലൗസോട് കൂടിയിട്ട് വരുന്ന സാരീസ്. ഇത് നല്ല പ്യൂർ കോട്ടൺ സാരീസാണ്. എല്ലാത്തിനും ബ്ലൗസ് വരുന്നുണ്ട്, കലങ്കാരി ബ്ലൗസ് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് കലങ്കാരി ബ്ലൗസോട് കൂടിയിട്ട് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപക്കാണ് നിങ്ങൾക്കിത് കൈകളിലേക്ക് എത്തുന്നത്.
നല്ല വെറൈറ്റി കളേഴ്സാണ് ഇതും കൊടുത്തിരിക്കുന്നത്. എല്ലാം ചെക്ക് കളർ ചെക്ക് കളർ പോലത്തുള്ള സാരീസ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഒറ്റ കളറുള്ളതും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കാഞ്ചി കലങ്കാരി ബ്ലൗസാണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത്. നല്ല റോസ് കളറും ബ്ലൂ കളറും നല്ലൊരു കാപ്പി കളറും നല്ലൊരു ബ്ലൂവും റോസും നമ്മൾ ചെക്കായിട്ട് വരുന്നത്. നല്ല ബ്ലൂ കളറ്, ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനാണ്. നല്ല കളേഴ്സ് ഇത്. വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതിലിത് സാരി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തന്നാൽ മതി. പിന്നെ ഒരുപാട് കളേഴ്സ്, നല്ല ബ്ലൗസാണ് വരുന്നത്. കലങ്കാരി ബ്ലൗസ് നല്ല നല്ല കള കളക്ഷൻസ് അതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. നല്ല ചൂടുകാലമൊക്കെ ആകുമ്പോൾ നമുക്ക് ഉടുത്ത് പോകാൻ പറ്റുന്ന നല്ല അടിപൊളി സാരീസ് ഇതൊക്കെ. ഇതാ നല്ല എല്ലാം ചെക്ക് ചെക്ക് വരുന്ന സാരീസ് ഒരുപാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ ബ്ലൂ കളറ്, ഇതാ മാംഗോ കളറ്, മാംഗോയിലും ഗ്രീനിൻ്റെ കളറ് വരുന്നുണ്ട്. എന്നിട്ട് നല്ല മെറൂൺ കളർ വരുന്നുണ്ട്. ഇതൊരു light rose colour. Thank you for watching. Bye.